കൊല്ലം കോർപ്പറേഷനിലെ തങ്കശ്ശേരി ഡിവിഷനിൽ വോട്ട് ബഹിഷ്കരിച്ച് ഓട്ടോ തൊഴിലാളികൾ. ഓട്ടോ സ്റ്റാൻഡിന് പുറകിലെ മാലിന്യ കൂമ്പാരത്തിന് ശാശ്വത പരിഹാരം കാണാത്തതിലാണ് പ്രതിഷേധം. വോട്ട് കിട്ടില്ലെന്നറിഞ്ഞതോടെ കോർപ്പറേഷൻ ഇടപെടൽ ഉണ്ടായെങ്കിലും മുഴുവൻ മാലിന്യവും നീക്കം ചെയ്യണം എന്നതാണ് ഉയരുന്ന ആവശ്യം.
തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന് സമീപമാണ് ഓട്ടോ സ്റ്റാൻഡുള്ളത്. നിരവധി പേർ ഉപജീവനമാർഗം നയിക്കുന്ന ബിഷപ്പ് ജെറോം ഓട്ടോ സ്റ്റാൻഡിന്റെ പുറകിലാകട്ടെ മാലിന്യ കൂമ്പാരമായി മാറി. ഇതുകാരണം എലിയുടെയും പാമ്പുകളുടെയും തെരുവ് നായകളുടെയും ശല്യം രൂക്ഷമായി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്ഥാനാർത്ഥികൾ വോട്ട് തേടിയെത്തിയപ്പോഴാണ് പ്രതിഷേധാർഹം ഓട്ടോ തൊഴിലാളികൾ ബാനർ കെട്ടിയത്. വോട്ട് ബഹിഷ്കരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് ബാനർ.
അപ്പോൾ ഇത് ഇലക്ഷൻ ആയതുകൊണ്ട് നമ്മൾ ബാനർ കെട്ടി ഈ വേസ്റ്റുകൾ മാറ്റണമെന്നുള്ള ഇത് വെച്ചിട്ടുണ്ട്. ആ ശല്യമുണ്ട്, പാമ്പിൻ്റെയും എലി പട്ടി എല്ലാം വേസ്റ്റുകളെല്ലാം കൊണ്ടിടുന്നുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറേ രണ്ട് മെത്തയും തലങ്ങണി കട്ടിൽ ഇതെല്ലാം കൊണ്ടിട്ടുണ്ട്. പിന്നെ കൂടി കൂടി വരുന്നുണ്ട് വേസ്റ്റ് ഇടാൻ തുടങ്ങി. അതുകൊണ്ട് നമ്മൾ പിന്നെ ഈ ഇത് ആയതുകൊണ്ട് അവിടെ ബാനർ കെട്ടി വോട്ട് ബഹിഷ്കരിക്കുന്നു.
ഇത് നമ്മുടെ ഈ മാർക്കറ്റ് പൊളിച്ചപ്പോഴത്തേക്ക് ഇത് മാർക്കറ്റ് കെട്ടാൻ വേണ്ടി സമയത്ത് വേസ്റ്റുകൾ വന്നിരുന്നതായിരുന്നു. അത് അങ്ങനെ തന്നെ കൂടി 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 മൊത്തം എലിയും പാമ്പും എല്ലാം ആയിട്ട് ഇവിടെ കിടക്കുക. കാര്യം നമ്മൾ രാത്രി ഒമ്പത് മണി വരെ ഇവിടെ സ്റ്റാൻഡിൽ ആൾക്കാർ കാണും. അതിനുശേഷം ആരാ എപ്പോൾ കൊണ്ടുവന്ന് തട്ടുന്ന അറിയത്തില്ല. പിന്നെ നമ്മളെ ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞ് കുറേയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയും മാറ്റിയാലേ അത് രക്ഷയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇനി കൂടി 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 ഇങ്ങനെ വരത്തേ ഉള്ളൂ.
കാലങ്ങളായി ഇടതുഭരണമുള്ള തങ്കശ്ശേരി ഡിവിഷനിൽ ജനപ്രതിനിധികൾ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നാലെ വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലായതോടെ കോർപ്പറേഷൻ ജീവനക്കാരെത്തി മാലിന്യം സമീപ പ്രദേശത്തേക്ക് തന്നെ മാറ്റിയിടുകയായിരുന്നു. എന്നാൽ മുഴുവൻ മാലിന്യവും നീക്കം ചെയ്യാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നതാണ് ഓട്ടോ തൊഴിലാളികളുടെ നിലപാട്.
ഇലക്ഷൻ ആയതുകൊണ്ടാണ് ഇവരെല്ലാം വന്ന് ഇത് നോക്കാൻ കാണാൻ തുടങ്ങിയത്, മനസ്സിലായില്ലേ? അതിന് മുമ്പ് ആരും തിരിഞ്ഞു നോക്കിയില്ല. അതാണ് ഞങ്ങൾ ഈ ഇത് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടതെന്ന് അങ്ങനെ അതുകൊണ്ടാണ്.
മാലിന്യം നിറഞ്ഞത് കാരണം ആളുകൾക്ക് സമാധാനമായി നടക്കാൻ കൂടെ പറ്റാത്ത സാഹചര്യമായിരുന്നു. തിരഞ്ഞെടുപ്പിനായി പ്രദേശത്ത് ഇടതു വലതു മുന്നണികളുടെ ചുമരെഴുത്തും പോസ്റ്ററുകളും നിറഞ്ഞിരിക്കുന്നു. ഇതിനിടയിലാണ് യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞുകൊണ്ടുള്ള ഓട്ടോ തൊഴിലാളികളുടെ ബാനറും ഉയർന്നു നിൽക്കുന്നത്. ജനം, കൊല്ലം.